ഇഷ്ടമുള്ള കാര്യങ്ങൾ പറയുന്നവരെ മിത്രങ്ങളായും ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറയുന്നവരെ ശത്രുക്കളായും കാണുന്ന പ്രവണത വിദ്യാർത്ഥികൾക്കിടയിലുണ്ട്. ഇങ്ങനെ എന്ന് നമ്മൾ ചിന്തിക്കുവാൻ ആരംഭിക്കുന്നുവോ അന്ന് നമ്മുടെ ജീവിത പരാജയം ആരംഭിക്കുകയാണ്. ആരാണ് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മളോട് പറയുന്നത്? അത് നമ്മുടെ മാതാപിതാക്കളാകാം, അധ്യാപകരാകാം, ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന മറ്റ് വ്യക്തികളാകാം. എന്തുകൊണ്ടാണ് അവർ നമ്മളോട് ഇങ്ങനെ പറയുന്നത്? അവരുടെ ജീവിത അനുഭവമാണ് അങ്ങനെ പറയുവാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. നമ്മുടെ ഈ കാലഘട്ടത്തിൽ അവർ പറയുന്നത് പോലെ ചെയ്താലേ നമ്മുടെ ഭാവി ഭാസുരമാകൂ എന്ന് അവർക്ക് അവരുടെ ജീവിത അനുഭവത്തിലൂടെ ബോധ്യമുള്ളത് കൊണ്ടാണ് നമുക്കിഷ്ടമില്ലാഞ്ഞിട്ടും ഹിതകരമല്ലാത്ത കാര്യങ്ങൾ നമ്മളോട് പറയുവാൻ അവർ പരിശ്രമിക്കുന്നത്. നമ്മുടെ നന്മ മുന്നിൽ കണ്ടുകൊണ്ട് സംസാരിക്കുന്ന ഇങ്ങനെയുള്ള വ്യക്തികളുടെ അഭിപ്രായങ്ങളെ സ്വീകരിക്കുവാനും അതനുസരിച്ച് പ്രതികരിക്കുവാനും നമുക്ക് സാധിക്കണം.